മോർഗൻ ഹൗസൽ എഴുതിയ the psychology of money എന്ന പുസ്തകത്തിന്റെ ആറാം അധ്യായം. ഈ അധ്യായത്തിന്റെ പേര് തന്നെ അതിഗൗരവമായൊരു ആശയം വ്യക്തമാക്കുന്നു, ടെയിൽസ് you win. ഇതിന്റെ അർത്ഥം പലതവണ നിങ്ങൾ പരാജയപ്പെടും, പക്ഷെ കുറച്ച് സംരംഭങ്ങൾ അതികായ വിജയമാകുമ്പോൾ അതൊക്കെയും തുല്യമാകും. നമ്മുടെ ധനകാര്യ ജീവിതത്തിൽ വിജയവും സമ്പത്തും എന്നത് സ്ഥിരം ഉള്ള കാര്യമല്ല. വളരെ കുറച്ച് അവസരങ്ങളാണ് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്. പലതവണ നമുക്ക് തോൽവിയാണ് നേരിടേണ്ടി വരുന്നത്. പക്ഷേ ചില അവസരങ്ങൾ മാത്രമേ വലിയ വിജയമായി മാറുകയുള്ളൂ. അവയാണ് ടെയിൽ ഈവന്റ്സ് എന്ന് മോർഗൻ ഹൗസിൽ വിശേഷിപ്പിക്കുന്നത്. ഈ ടെയിൽ ഈവന്റ്സ് ആണ് നമ്മുടെ ആകെ ധനസമ്പത്തിനെ നിർണ്ണയിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും നാം പല നിക്ഷേപങ്ങളും ബിസിനസ്സുകളും പരീക്ഷിക്കുന്നു. നമുക്ക് തോൽവി വന്നേക്കാം, നഷ്ടമുണ്ടാകാം, ലാഭമില്ലാത്ത നിക്ഷേപങ്ങളുണ്ടാകും. പക്ഷേ ഒരു വലിയ അവസരം ശരിയായ സമയത്ത് ശരിയായ രീതിയിൽ പിടിച്ചെടുക്കാൻ കഴിഞ്ഞാൽ അത് പിന്നെ എല്ലാം മാറ്റിമറിക്കും. ഉദാഹരണത്തിന്, ഒരു സ്റ്റാർട്ടപ്പ് സംരംഭകൻ പത്ത് സംരംഭങ്ങൾ തുടങ്ങുന്നു. അതിൽ ഒൻപതും പരാജയപ്പെടുന്നു. പക്ഷേ ഒറ്റ സംരംഭം വലിയ വിജയമാകുന്നു. അതിൻ്റെ ലാഭം മറ്റ് ഒൻപതും മേക്കപ്പ് ചെയ്യും. വെഞ്ചർ ക്യാപിറ്റൽ മേഖലയിൽ നൂറ് കമ്പനികളിൽ വെറും അഞ്ച് മാത്രമാണ് വളരുന്നത്, തൊണ്ണൂറ്റഞ്ചെണ്ണം അവസാനിക്കുന്നു. പക്ഷേ ആ അഞ്ച് കമ്പനികളുടെയും ഒരേറ്റത്തിൽ നിലനിൽക്കുന്ന വലിയ വിജയമാണ് മുഴുവൻ പോർട്ട്ഫോളിയോയെ രൂപപ്പെടുത്തുന്നത്. ഇത് തന്നെ സ്റ്റോക്ക് മാർക്കറ്റിലും കാണാം. പല സ്റ്റോക്കുകളും ശരാശരിയിലും താഴെയായിരിക്കും, പക്ഷേ കുറച്ചു മാത്രം, ഏതാണ്ട് അഞ്ച് ശതമാനത്തോളം. മുഴുവൻ വളർച്ചയ്ക്ക് ഉത്തരവാദികൾ ആ കുറച്ചു മാത്രമാണ്. ഈ ധാരണ നമ്മെ എന്താണ് പഠിപ്പിക്കുന്നത്? നാം എല്ലായ്പ്പോഴും വിജയിക്കണമെന്നില്ല. നാം എല്ലായ്പ്പോഴും ശരിയായ തീരുമാനങ്ങൾ എടുക്കണമെന്നില്ല. നാം വേണ്ടത് സമാധാനവും സ്ഥിരതയും ത്യാഗബോധവുമുള്ള ഒരാളായി മാറുകയാണ്. പല സ്മോൾ ലോസസ് ഉൾക്കൊണ്ടാലും വലിയ വിജയം വരാൻ ക്ഷമിച്ച് കാത്തിരിക്കണം. കളം വിട്ട് ഓടുന്നവരല്ല വിജയിക്കുന്നതെന്ന് ഈ അധ്യായം നമ്മെ പഠിപ്പിക്കുന്നു. മനുഷ്യ സ്വഭാവം തത്സമയ വിജയങ്ങൾക്കാണ് ആഗ്രഹിക്കുന്നത്. നാം ഇഷ്ടപ്പെടുന്നത് ഉടൻ ഫലം കിട്ടുന്ന നിക്ഷേപങ്ങളാണ്. പക്ഷെ സമ്പത്ത് സമ്പാദിക്കാൻ നമ്മൾ പഠിക്കേണ്ടത് ദീർഘദൂര ചിന്ത, ലാഭമാകാൻ സമയമെടുക്കുന്ന നിക്ഷേപങ്ങൾ. ചിലപ്പോൾ പത്ത് നിക്ഷേപം നഷ്ടപ്പെട്ടു എന്ന് തോന്നുമ്പോഴും പതിനൊന്നാം നിക്ഷേപം നമ്മുടെ ജീവിതം മാറ്റിമറിച്ചിട്ടുണ്ടാവും. ടെയിൽ ഈവന്റ്സ് എന്നത് ധനകാര്യം മാത്രമല്ല, ജീവിതത്തിൽ പറ്റുന്ന വലിയ മാറ്റങ്ങൾക്കുമാണ് ഇത് ബാധകം. ഉദാഹരണമായി, ഒരു ചെറിയ കൂടിക്കാഴ്ച, ആകസ്മികമായി ലഭിച്ചൊരു അവസരം, ഒരു യൂട്യൂബ് വീഡിയോയ്ക്ക് അപ്രതീക്ഷിതമായ പ്രചാരം, ഒരു പുസ്തകം വായിച്ചതിൽ നിന്നും വന്ന ദിശാമാറ്റം, ഇതെല്ലാം ടെയിൽ ഈവൻ്റ് ആണ്. അവ സമയത്ത് നമുക്ക് അതിൻ്റെ പ്രതിഫലം മനസ്സിലാകാറില്ല, പക്ഷേ പിന്നിലത് വലിയ മാറ്റങ്ങളാണ് ഒരുക്കുന്നത്.
വളർച്ചയ്ക്കും വിജയം നേടുന്നതിനും മുൻപ് നമ്മൾ നിരവധി തവണ വീഴേണ്ടി വരും. മുൻതുടർച്ച ഇല്ലാതെ വിജയമുണ്ടാവില്ല. മോർഗൻ ഹൗസിൽ പറയുന്നത് പോലെ നിങ്ങൾ ശരിയായി പോകേണ്ടത് കുറച്ച് തവണ മാത്രമാണ്, പക്ഷേ അതൊരു വലിയ വിജയമാകണം. അതിനാൽ നിങ്ങളുടെ എല്ലാ ശ്രമങ്ങളും വിജയിക്കേണ്ടതില്ല. നിങ്ങൾ ശ്രമം തുടരുമെങ്കിൽ ഒറ്റ വലിയ വിജയം അതെല്ലാം മേക്കപ്പ് ചെയ്യും. ഈ അധ്യായം നമ്മോട് പറയുന്നത്, നിങ്ങൾ എല്ലായ്പ്പോഴും വിജയിക്കേണ്ടതില്ല, നിങ്ങൾ എല്ലായ്പ്പോഴും നേരത്തെ തന്നെ വിജയിക്കേണ്ടതുമില്ല, നിങ്ങൾ എല്ലായ്പ്പോഴും പെർഫെക്റ്റ് ആയിരിക്കേണ്ടതുമില്ല. നിങ്ങൾക്ക് വേണ്ടത് നിലനിൽക്കുക, കാത്തിരിക്കുക, മനസ്സിലുള്ള ടെയിൽ ഈവൻസ് ആകുമ്പോൾ അതിനെ വരവേൽക്കുക. Tails you win എന്ന ചാപ്റ്റർ നമ്മോട് പഠിപ്പിക്കുന്നത് ശ്രമങ്ങൾ തുടരുക, കാത്തിരിക്കുക, ചെറിയ തോൽവികൾക്ക് ഭയപ്പെടേണ്ട, വലിയ ടെയിൽ വിജയം നിങ്ങൾ കാത്തിരിക്കുന്നതാകാം. മോർഗൻ ഹൗസിൽ എഴുതിയ the psychology of money എന്ന പുസ്തകത്തിന്റെ ആറാം അധ്യായം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത അധ്യായത്തിന് വേണ്ടി കാത്തിരിക്കാം. Thank you.